ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ കൊച്ചിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച സാംസ്കാരിക പ്രവർത്തകർ. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ചായിരുന്നു പ്രതിഷേധ സദസ്സ്. ചിന്താരവി ഫൗണ്ടേഷനും പലസ്തീൻ സോളിഡാരിറ്റി ഫോറവും ചേർന്നാണ് ഗാസയുടെ പേരുകൾ എന്ന പരിപാടി സംഘടിപ്പിച്ചത്.
ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്ത പതിനെണ്ണായിരം കുട്ടികളുടെ പേരുകൾ വായിച്ചാണ് കൊച്ചിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ മനുഷ്യാവകാശ സദസ്സ് നടന്നത്. പ്രതിഷേധ കൂട്ടായ്മയിൽ നിരവധി സിനിമാ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു.
Kinan Muhammad Siyad Salim Deeb, Uwais Amir Yahya Al Balabi.
Nisreen Hani Hamid Abu Nusair, Ghida Mukhlis Ali Darwish, Abdullah Umar Muhammad Al Ghusain.
Ernakulam Vanchi സ്ക്വയറിൽ നടന്ന ഐക്യദാർഢ്യ പരിപാടിയിൽ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളുടെ പേരുകൾ സാമൂഹ്യ സാംസ്കാരിക മാധ്യമ മേഖലയിലെ പ്രമുഖർ വായിച്ചു.
Celine Mohammed Hashim Khela, Rahaf Mohammed Salim Safi,
Khalid Bilal Muhammad Abu Al Umrain,
Maram Arafat Jamil Hasnain.
തിരക്കഥാകൃത്ത് പി എഫ് മാത്യൂസ്, നടൻ ഇർഷാദ്, മുൻ ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ, മുൻ അംബാസഡർ വേണു രാജമണി, ഗായിക സിതാര കൃഷ്ണകുമാർ, രശ്മി സതീഷ് അടക്കം നിരവധി പേർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് എത്തി. പലസ്തീൻ പരമ്പരാഗത നൃത്തരൂപമായ ഡബ്കെ ഡാൻസും ചടങ്ങിൽ അവതരിപ്പിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.